ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ റെസിപ്പി മുരിങ്ങക്കായും ചെമ്മീനും കറിയാണ്. ഇതൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. മുരിങ്ങക്കായി, ചെമ്മീൻ, അതുപോലെ തന്നെ തക്കാളിയാണ് വേണ്ടത്. അപ്പോൾ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത് ഇപ്പച്ചി താനൂർ പറഞ്ഞ സ്ഥലത്ത് കടപ്പുറത്തേക്ക് പോയപ്പോൾ ഒരു പത്ത് കിലോത്തോളം ചെമ്മീൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ ഉണക്കുക ചെയ്തത്. അപ്പം ഇനി ഒരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായി ഒന്ന് പൊട്ടി വരുന്നതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം ആവശ്യത്തിനുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം ആവശ്യത്തിനുള്ള ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്, കാരണം നേരത്തെ മുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറിക്ക് വേണ്ട അരപ്പ് നോക്കാം. ഇതിലേക്ക് ആവശ്യമായത് ചെറിയുള്ളി, തേങ്ങയും അതുപോലെ വലിയ ജീരകവുമാണ്. ഇനി ആ കറി തിളച്ച് വന്ന് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിന് കുറച്ച് ക്വാണ്ടിറ്റിയുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കറിയിലേക്ക് കുറച്ച് ചെമ്മീൻ മതി. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കറിയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവണം, അതായത് ചെമ്മീൻ വെന്ത് കിട്ടണം.
കാറ്റപ്പോ.
അപ്പോൾ ഏകദേശം ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി മെയിൻ താരമായിട്ടുള്ള മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. ഇതൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് പാരണം. അതിന് മുൻപേ ഇപ്പച്ചി ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ വറ്റിച്ച് മാത്രം എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച് പാർന്നിട്ടില്ല.
ഇനി ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് കുറുകിയുള്ള കറിയാണ്, അത് എന്നാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അത് അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ കഴിക്കാം, എന്തിൻ്റെ കൂടെയും കഴിക്കാനും അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ അത് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പച്ചി ഇത് കഴിക്കണത് ഭൂരിൻ്റെ കൂടെയാണ്.
മക്കളെ പൊളിസാണ് രണ്ട് ഐറ്റംസ് ഐറ്റംസ്.
അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം, എന്തിൻ്റെ കൂടെ കഴിച്ചാലും അടിപൊളി തന്നെയാണ്. അപ്പം ഇനി ടേസ്റ്റ് ചെയ്തിട്ട് പറയും. ആ വറ്റിച്ച ചെമ്മീനും ഉണ്ട്. അപ്പോൾ ഭൂരി എടുത്ത് കറി വയ്ക്കുന്നുണ്ട്. അടിപൊളിയാണെന്നാണ് പറഞ്ഞത്, നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്.
പാപ്പാണ്.
അപ്പോൾ എല്ലാവരും ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. നല്ല അടിപൊളി പുളിയൊക്കെ ഉള്ള നല്ലൊരു കറിയാണ്. ഇനി ചെമ്മീൻ വറ്റിച്ചത് കഴിച്ചു നോക്കി, അതും അടിപൊളിയാണ്. രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉപ്പച്ചി നല്ല അഭിപ്രായം പറഞ്ഞു.
അപ്പോൾ സുഹൃത്തു സുഹൃത്തുക്കളെ, ഭക്ഷണം ഇതാണ് ഏറ്റവും രസം കേട്ടോ.
അപ്പോൾ കറിനെ കുറിച്ച് നല്ലതായിട്ട് വർണ്ണിക്കണൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് ഉണ്ടാക്കി.
നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളിൽ ഏറ്റവും ടേസ്റ്റി തോന്നിയ ഭക്ഷണം, നല്ല അടിപൊളി ടേസ്റ്റ്.
അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുന്നുണ്ട്. പിന്നെ ആപ്പാപ്പ ടേസ്റ്റ് ചെയ്ത് നോക്കി, പാപ്പാപ്പാക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പാപ്പൻ പറഞ്ഞു അടിപൊളിയാണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.